നമസ്കാരം. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മളാണോ വിഡ്ഢികൾ, അതല്ല ഈ പറയുന്നവരാണോ എന്നൊരു സംശയം തോന്നും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് CPM പ്രകടന പത്രിക എന്ന വിഡ്ഢി നാടകം. ഇന്ത്യ ഭരിക്കാൻ വേണ്ട ആകെ സീറ്റിന്റെ 1/4 പോലും മത്സരിക്കാത്ത, രാജ്യത്ത് മൊത്തത്തിൽ 3 MP-മാർ മാത്രം, അതിൽ തന്നെ CPM വർഗശത്രുവായ വർഗശത്രുത ഇലക്ഷൻ കഴിയുന്നത് വരെ കേരളത്തിൽ മാത്രമായി ചുരുക്കിയിരിക്കുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച സ്നേഹത്താൽ തമിഴ് അണ്ണന്മാർ ദാനമായി കൊടുത്ത രണ്ടെണ്ണം. കേരളത്തിലൊഴികെ ഇവിടെയും ഈ സാധനം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് ആദ്യമേ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നു. അതും ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഈ ചുവപ്പൻ ചെഞ്ചോര പാർട്ടിയുടെ ഡൽഹി ഓഫീസിൽ വെച്ചാണ് ഈ സാഹസത്തിന് മുതിർന്നിരിക്കുന്നത്. ഡൽഹി ഓഫീസിന് മുന്നിലുള്ള ഒരു ഓട്ടോ ഡ്രൈവർക്ക് പോലും ഇതൊരു പാർട്ടി ഓഫീസാണെന്ന് അറിയില്ല. അതൊരു യാഥാർത്ഥ്യം. ഇനി വിഡ്ഢിത്തങ്ങളുടെ വമ്പൻ വിരുന്നൊരുക്കിയിരിക്കുന്ന പ്രകടന പത്രികയുടെ പരിശോധന. CPM അധികാരത്തിൽ വന്നാൽ അത് എവിടെയാണെന്ന് മാത്രം ചോദിക്കരുത്. പൗരത്വ ഭേദഗതി ബിൽ എടുത്തു കളയും. അതായത് ഈ രാജ്യത്ത് മറ്റ് ഏത് രാജ്യങ്ങളിൽ നിന്നുമുള്ള തീവ്രവാദിക്കും സ്വതന്ത്രമായി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള സ്വാതന്ത്ര്യം നൽകും എന്നതാണ് ഒരു വാഗ്ദാനം. EDയെ ഒതുക്കി ഒരു പരുവമാക്കും. ചിലപ്പോൾ ആ ഡിപ്പാർട്ട്മെന്റ് തന്നെ വേണ്ടെന്ന് വെച്ച് കളയും. ആഹാ, CPM-നോടാ കളി. അതായത് ഇന്ത്യയിൽ കള്ളപ്പണം ഒഴുകുവാൻ വേണ്ട സ്വതന്ത്ര സൗകര്യങ്ങൾ ചെയ്ത് നൽകും എന്നർത്ഥം. ഇനി നമുക്ക് ആർക്കും ചിന്തിക്കുവാൻ കഴിയാത്ത മറ്റൊരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ഇതാ വരുന്നു. എടുത്തു കളഞ്ഞ കാശ്മീരിന്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കും. ഇന്ത്യൻ പട്ടാളക്കാരെ കല്ലും ചെരുപ്പും എറിഞ്ഞിരുന്ന, സൈനികരെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചിരുന്ന, ഇന്ത്യൻ ഗവൺമെന്റ് നൽകിയിരുന്ന സർവ്വ സൗജന്യങ്ങളും അനുഭവിച്ചിട്ട് പാകിസ്ഥാന് വേണ്ടി തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്ന, മറ്റ് സംസ്ഥാനക്കാർക്ക് കടന്നു ചെല്ലുവാൻ പോലും സ്വാതന്ത്ര്യം നൽകാതിരുന്ന ആ പഴയ ജമ്മു കാശ്മീരിനെ CPM എന്ന സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം അധികാരത്തിലെത്തിയാൽ പുനഃസൃഷ്ടിക്കുമെന്നതാണ് ദീർഘവീക്ഷണമുള്ള ഈ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ മറ്റൊരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. സ്വപ്നസുന്ദരമായ ഇന്നത്തെ കാശ്മീരിനെ തകർക്കാൻ ഞങ്ങൾക്ക് ഒരോട്ട്. ചുവപ്പൻ വസന്തം ഇന്ത്യയിൽ പടർന്നാൽ UAPA നിയമം കടലിൽ തള്ളും. അതിനർത്ഥം സർവഭീകരർക്കും തീവ്രവാദികൾക്കും ഇന്ത്യ എന്ന രാജ്യത്ത് യഥേഷ്ടം അക്രമങ്ങൾ നടത്തുവാനും സാധാരണക്കാരെ കൊന്നുതള്ളുവാനും ഭീകരപ്രവർത്തനങ്ങൾ നടത്തി വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കി ഈ രാജ്യത്തിന്റെ സർവ്വനന്മകളെയും അഭിവൃദ്ധിയെയും ശിഥിലമാക്കുവാൻ പ്രിയമുള്ളവരെ, സഖാക്കൾക്ക് ഒരോട്ട്. ഇനിയൊരു കുഞ്ഞു വാഗ്ദാനമാണ്. പെട്രോൾ വില 50 രൂപയാക്കും. കേന്ദ്ര സർക്കാർ പെട്രോളിന് വില കുറച്ചപ്പോൾ വിപ്ലവ സിംഹങ്ങൾ ഭരിക്കുന്ന ഈ കുഞ്ഞൻ കേരളത്തിൽ പെട്രോളിന് 2 രൂപ വർദ്ധിപ്പിച്ച നിങ്ങൾ തന്നെയാണോ ഇത് പറയുന്നത്? ഹാ, ശരിക്കും വിശ്വസിച്ചു.
അടുത്തൊരു വാഗ്ദാനം കേട്ടാൽ ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ചവർ പോലും ചിലപ്പോൾ ഞെട്ടി പൊട്ടിത്തെറിച്ചു പോകും. സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുന്നത് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിനോടൊപ്പമുള്ള മറ്റു രണ്ട് സഖാക്കളും ചേർന്നായിരിക്കും. ഇതിന് ഒരു പ്രത്യേക അറിയിപ്പ് കൂടിയുണ്ട്. ഈ നിയമം ആദ്യമായി നടപ്പിലാക്കുന്നത് LDF ഭരിക്കുന്ന കേരളത്തിലാണ്. കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാര്യം കട്ടപ്പുക. ഈ നിയമം മെല്ലെ CPM ഭരിക്കുന്ന ചൈനയിൽ നടപ്പിലാക്കും. ആ രാജ്യത്ത് ഗവർണർ ഉണ്ടോ ഇല്ലേ അതൊന്നും ഞങ്ങൾ സഖാക്കൾക്ക് ഒരു വിഷയമേ അല്ല. ഇനിയൊരു വാഗ്ദാനം കേരള രാജ്യത്ത് സഖാക്കൾ പരീക്ഷിച്ച് വിജയിപ്പിച്ചതാണ്. കള്ളപ്പണം. ഇത് എങ്ങനെയൊക്കെ നിരോധിക്കാം എന്നതിൻ്റെ വിശദമായ ക്ലാസ് കരുവന്നൂർ സഹകരണ സംഘം ഹാളിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. ഒരു ചെറിയ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പാർട്ടിയുടെ പേരിൽ 25 അക്കൗണ്ടുകൾ തുറന്ന് കോടികൾ നിസ്സാരമായി കീശയിലാക്കിയ തലമൂത്ത സഖാക്കന്മാരായിരിക്കും ക്ലാസുകൾ നയിക്കുന്നത്. ഈ പ്രകടന പത്രികയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നത് ഇന്ത്യയുടെ അയൽരാജ്യമായ ചൈനയോടുള്ള സൗഹൃദം വർദ്ധിപ്പിക്കും എന്നതാണ്. അതായത് നിയന്ത്രണ രേഖ തന്നെ വേണ്ടി വന്നാൽ ഇല്ലാതാക്കിക്കളയും. ഇത്തരം കാര്യങ്ങൾ ചൈനീസ് ഭരണകൂടവുമായി സംസാരിക്കാൻ വിപ്ലവ മണ്ണായ കണ്ണൂരിൽ കുറച്ച് സഖാക്കൾ ചൈനീസ് ഭാഷ പഠിച്ചു വരികയാണ്. ഇനിയുമുള്ള ആയിരക്കണക്കിന് പത്രിക വാഗ്ദാനങ്ങൾ മനസ്സിലാകാത്തത് കൊണ്ട് ഞാനത് തുടരുന്നില്ല. കേരളത്തിലെ പാവം വാർദ്ധക്യങ്ങളുടെ പെൻഷൻ മുടക്കി പട്ടിണിയിലാക്കിയ, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടക്കി ഗവൺമെന്റ് ജീവനക്കാരുടെ ജീവിതം താറുമാറാക്കിയ, നിത്യോപയോഗ സാധനങ്ങളുടെ വില നാലിരട്ടി വർദ്ധിപ്പിച്ച് മലയാള ജനതയുടെ ജീവിതം ദുസ്സഹമാക്കിയ, കറണ്ടും വെള്ളവും തൊട്ടാൽ പൊള്ളും വിധമാക്കിയ, കടം വാങ്ങി മുടിഞ്ഞ് ഇനിയും ബ്ലേഡ് പലിശയ്ക്ക് പണം കടമെടുക്കുവാൻ കോടതിയുടെ ദയ കാത്ത് കിടക്കുന്ന സമൃദ്ധദേശമായിരുന്ന കേരളത്തെ ദാരിദ്ര്യ ദുരിതപൂർണമാക്കിയ ഇന്ത്യ ഭരിക്കുന്ന BJP എന്ന പാർട്ടിയുടെ സ്ഥാപക നേതാവും പ്രധാനമന്ത്രിയുമായിരുന്ന വാജ്പേയിയുടെ ദയ കൊണ്ട് മാത്രം ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടമാകാതിരുന്ന, ലോകം മുഴുവൻ കടലിലെറിഞ്ഞ അഴുകി നാറിയ പ്രത്യയ ശാസ്ത്രത്തിന്റെ അസ്ഥികൂട കഷ്ണങ്ങൾ ഇപ്പോഴും പേര് നടക്കുന്ന CPM-ന്റെ ഈ വിഡ്ഢി പ്രകടന പത്രിക ജനാധിപത്യ വിശ്വാസികൾക്ക് നേരെയുള്ള പരമപുച്ഛവും പരിഹാസവും മാത്രം.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.